സമൂഹത്തിൽ മൈത്രിയും സമാധാനവും സ്നേഹത്തിലൂന്നിയ സഹവർത്തിത്വവും പരിപോഷിപ്പിക്കുന്നതിനായി സുകൃതം യുവജനവേദി സംഘടിപ്പിക്കുന്ന കാരുണ്യ സ്മൃതി സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൂറ്റമ്പാറ മിലി പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വളരെ വ്യത്യസ്തമായൊരു പരിപാടി സുകൃതം യുവജനവേദി സംഘടിപ്പിക്കുകയാണ്. അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ, ഈ വർഷം മുതൽ എല്ലാ വർഷവും പ്രവാചക ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിന് ശേഷമുള്ള തൊട്ടടുത്ത മാസത്തിൽ, അതല്ലെങ്കിൽ അതിനോടടുത്ത മാസങ്ങളിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ കാരുണ്യ സ്മൃതി എന്നൊരു സ്ഥിരം ടൈറ്റിലിൽ പ്രവാചക മഹാത്മ്യം ഉദ്ഘോഷിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കാനാണ് സുകൃതം യുവജനവേദി തീരുമാനിച്ചിരിക്കുന്നത്. കാരുണ്യ സ്മൃതി എന്ന് ഈ പ്രോഗ്രാമിന്റെ സ്ഥിരം ടൈറ്റിലായിരിക്കും. എല്ലാ വർഷവും ഇതേ ടൈറ്റിലായിരിക്കും സുകൃതം യുവജനവേദി ഈ പരിപാടികൾ സംഘടിപ്പിക്കുക. എന്നാൽ ഓരോ വർഷവും വ്യത്യസ്തമായ വിഷയങ്ങളായിരിക്കും ചർച്ചയ്ക്കെടുക്കുക. വളരെ സമൂഹത്തിൽ വളരെ ഉന്നത രീതിയിലുള്ള ധൈഷണിക രംഗത്തും വൈജ്ഞാനിക രംഗത്തും ഉയർന്ന പ്രൊഫൈലുള്ള ആളുകളായിരിക്കും മുഖ്യാതിഥികളായിട്ടും പ്രഭാഷകരായിട്ടും കാരുണ്യ സ്മൃതി പരിപാടിയിൽ എത്തിച്ചേരുക. ഈ വർഷത്തെ കാരുണ്യ സ്മൃതി പരിപാടിയുടെ പ്രമേയം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനത്തിന്റെ ദൈവദൂതർ എന്നുള്ള വിഷയത്തിലായിരിക്കും പ്രഭാഷണം നടക്കുക. നമുക്കറിയാം, സാംസ്കാരിക രംഗത്ത് വളരെ പേരും പെരുമയുമുള്ള Alexander Jacob I P S, retired G D G P, അദ്ദേഹമായിരിക്കും മുഖ്യാതിഥിയായിരിക്കുകയും പ്രഭാഷണം മുഖ്യപ്രഭാഷണം സംഘടിപ്പിക്കുകയും ചെയ്യും. ഈ പരിപാടിയിൽ കേരളത്തിലെ വൈജ്ഞാനിക രംഗത്ത് ശ്രദ്ധേയരായ ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ സംബന്ധിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാം ഒക്ടോബർ പതിനെട്ട് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയുള്ള ടൈം പീരീഡിലായിരിക്കും കൂറ്റമ്പാറയിൽ വെച്ച് കൂറ്റമ്പാറയിലെ മിനി പാലസ് ഓഡിറ്റോറിയത്തിൽ നട- നടത്തപ്പെടുക.
മുൻ D G P doctor Alexander Jacob I P S മുഖ്യപ്രഭാഷണം നടത്തും. ലോകങ്ങൾക്ക് കാരുണ്യം എന്ന ഉത്കൃഷ്ട വിശേഷണത്തോടെയാണ് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നിയോഗത്തെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഏറ്റവും വലിയ ദൈവകാരുണ്യത്തെ ഓർക്കുക എന്നർത്ഥത്തിൽ കാരുണ്യ സ്മൃതി സുഹൃതം യുവജനവേദി വരും വർഷങ്ങളിൽ തുടർച്ചയായി സംഘടിപ്പിക്കും. ഈ വർഷത്തെ പ്രമേയം മുഹമ്മദ് നബി സമാധാനത്തിന്റെ ദൈവദൂതർ എന്നായിരിക്കും. മനുഷ്യർ തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെയും വിദ്വേഷ പ്രചാരണങ്ങളുടെയും ജീവിതാവസ്ഥകളിൽ വ്യക്തികൾക്കകത്തും സമൂഹത്തിലും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങൾ പകർന്നു നൽകൽ അനിവാര്യമാണ്. മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ വ്യവഹാര മേഖലകളിലും ആർദ്രതയുടെയും സമാധാനത്തിന്റെയും പാഠങ്ങൾ ജീവിത മാതൃകയായി പകർന്നു തന്ന വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്തിന്റെ സ്നേഹ സന്ദേശം വിഷയീഭവിക്കുന്ന പ്രഭാഷണങ്ങൾ കാരുണ്യസ്മൃതി സംഗമത്തിൽ നടക്കും. പ്രശസ്ത പണ്ഡിതരും വാഗ്മികളുമായ കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ഷുഹൈബ് ഹൈത്തമി, അനസ് മൗലവി കണ്ണൂർ, മുനീർ ഹുദവി വിളയിൽ എന്നിവർ പ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിൽ നിന്നും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പൊതുപ്രവർത്തകരും സംഗമത്തിൽ സംബന്ധിക്കും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സുഹൃതം പ്രസിഡന്റ് ഉബൈദ് ഇല്ലിക്കൽ, സെക്രട്ടറി സുബൈർ ഇണ്ണി, ട്രഷറർ റാഫി മോഡേൺ, അബ്ദുസലാം പരി, കൈനോട്ട് അലി, അഷ്റഫ് മുണ്ടശ്ശേരി, ഇസ്ഹാഖ് അടുക്കത്ത്, റിയാസ് പനോലൻ എന്നിവർ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.